ഹായ്, ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഇതാ ചിക്കൻ അതിന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും എണ്ണയിൽ വറുത്ത് കോരുക. ഇതാ ഇതൊക്കെ നന്നായി മൂത്ത് വറുത്ത് കോരി ആ എണ്ണയിൽ നമുക്ക് ചിക്കൻ പൊരിക്കാടാം. ചിക്കൻ ഇപ്പോൾ നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അത് അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് നമ്മൾ ചോറിനുള്ള. ഇതവിടെ കിടന്ന് വെന്തോട്ടെ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഇതാ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ നമുക്ക് ഉള്ളി വഴറ്റാം. ഉള്ളി നന്നായി വഴണ്ട് വരട്ടെ. അപ്പത്തേന് നമുക്ക് ചോറ് വെന്തോ നോക്കാം. ഇതാ ചോറ് വെന്തു. നമുക്കിത് വാർത്ത് വയ്ക്കാം. ഉള്ളിയിലേക്ക് ആവശ്യമില്ല ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർക്കാം. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. മസാലകളൊക്കെ നന്നായി ആയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മസാല റെഡിയായി. നമുക്ക് പൊരിച്ച് വെച്ച ചിക്കൻ ചേർത്ത് എല്ലാതും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെ മസാല റെഡിയായി. ഇനി നമുക്ക് ദമ്മിടാം. അപ്പോൾ ദമ്മിടാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ബിരിയാണി ഞങ്ങൾ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ ദമ്മ് വെക്കണുള്ളൂ. അതിൻ്റെ മുകളിൽ ഗരം മസാല വെതറി മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ദം ചെയ്യാം. അപ്പം നമ്മളെ അടിപൊളി ബിരിയാണി റെഡിയായി.
ഇതൊരു സിമ്പിൾ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഉച്ചയ്ക്കുള്ള ബിരിയാണി ഇതായി. അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സൂപ്പർ.